എല്ലാവർക്കും നമസ്കാരം. കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് 6 പിടി ഇറക്കമുള്ള ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കൊളുത്തൂരിട്ട് ഇടാൻ പറ്റുന്ന 6 പിടിയിൽ കനം കുറഞ്ഞിട്ടുള്ള നൈസ് മാലകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പഞ്ചലോഹത്തിന്റെ 6 പിടി നൈസ് മാലയാണ്. വെറും മാലയല്ല, പഞ്ചലോഹത്തിൽ ഉണ്ടാക്കിയ 6 പിടി നൈസ് മാലയാണ്. ഇത് നമുക്ക് മെറ്റൽ അലർജി, സ്കിൻ അലർജി ഇല്ലാത്തവർക്കൊക്കെ നമുക്ക് 1.5 കൊല്ലം 2 കൊല്ലമൊക്കെ സ്ഥിരം യൂസ് ചെയ്യാം. കുളിക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്, ഊരി വയ്ക്കണമെന്നില്ല. അപ്പോൾ ഇത് ഞാൻ പ്രത്യേകം എടുത്ത് പറയാണ്, അലർജി മറ്റൊരു സംഭവം ഇല്ലാത്തവർക്കാണ് നമുക്ക് ഇത്ര 1.5 കൊല്ലം 2 കൊല്ലമൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കുക. അല്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കളർ പോകാൻ ഒരു 3 മാസം 4 മാസം കൊണ്ടൊക്കെ ചിലപ്പോൾ അലർജി ഉള്ളവർക്ക് കളർ പോകാൻ സാധ്യതയുണ്ട്. എല്ലാവരുടെ കാര്യമല്ല, ചിലവരുടെ കാര്യം. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് പ്രത്യേകം നിങ്ങളുടെ ശ്രദ്ധയിൽ വെക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ 6 പിടി മാലകളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് മിക്ക ആൾക്കാരും കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറ്റുമ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്ത് അതുപോലെ തന്നെ വീഡിയോസ് മറ്റുള്ളവർക്കൊന്ന് അയച്ചു കൊടുത്ത് ഇത് വാങ്ങിക്കാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സപ്പിൽ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അധികം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് 18 ഇഞ്ച് ലെങ്ത് അല്ലെങ്കിൽ 6 പിടി ഇറക്കമുള്ള നമ്മുടെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയുള്ള പഞ്ചലോഹത്തിന്റെ പ്യുവർ പഞ്ചലോഹത്തിന്റെ മാലകളാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കധികം സമയം അപ്പോൾ എല്ലാവർക്കും ഇൻട്രോയിൽ പറഞ്ഞ പോലെ നമ്മുടെ പഞ്ചലോഹത്തിന്റെ ഇന്നത്തെ ഇവിടുത്തെ 6 പിടി മാലയുടെ ആദ്യത്തെ ഡിസൈനാണ്. നമ്മളിങ്ങനെ കൊളുത്ത് കുറ്റിയാണ് ഇങ്ങനെയാണ് വരിക. ഇത് നമ്മൾ ടൈഗർ അല്ലെങ്കിൽ തൊരട് പോലത്തെ ടൈഗർ മാലയാണ്. ഭയങ്കര മിനുസായിട്ട് അവിടെ നിന്ന് കോറാണ്ട് നല്ല രീതിയിൽ ഇടാൻ പറ്റിയ മാലയാണ്. ഇത് 6 പിടി ഇറക്കമാണ്. ഇത് 8 പിടിയിൽ അവൈലബിൾ ആണ്. വേണ്ടവർ നമ്മളെ താഴെ കാണുന്ന വാട്സപ്പ് നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അല്ല ഷോപ്പിൽ കണ്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഷോപ്പിൽ വന്ന് കണ്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ 6 പിടി മാലയാണ്. പഞ്ചലോഹത്തിൽ ചെയ്ത 6 പിടി മാലയാണ്. വേണ്ടവർ നമ്മൾ താഴെ കാണുന്നത് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നോർമൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എടുക്കാൻ എപ്പോഴും പറ്റണമെന്നില്ല. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് റിപ്ലൈ വരും. അതുകൊണ്ട് കുറേ ആൾക്കാർ പരാതിയുണ്ട് കോൾ ചെയ്യുമ്പോൾ എടുക്കണില്ല എന്ന്. എപ്പോഴും എടുക്കാൻ പറ്റും, ഷോപ്പിൽ തിരക്കായിരിക്കും. എനിക്ക് വേറെ ബിസിനസ്സൊക്കെ ഉള്ള കാരണം അതിൻ്റെ രീതികളൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാതും കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഫ്രീ ആണെങ്കിൽ മാത്രമേ നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യുകയുള്ളൂ. അപ്പോൾ നമ്മളിത് പഞ്ചലോഹം ചെയ്തിട്ടുള്ള നമ്മുടെ ടൈഗർ മാലയാണ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ അടുത്ത മാലയ്ക്ക് എടുക്കാം. ഇതാണ് നമ്മുടെ ബോക്സ് ചെയിൻ മാല. നമ്മളിത് പ്യുവർ പഞ്ചലോഹത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മൾ കനം കുറഞ്ഞ ബോക്സ് ചെയിൻ മാലയാണ്, ബോക്സ് മാലയാണ്. സ്വർണ്ണത്തിലൊക്കെ ഇമിറ്റേഷൻ സ്വർണ്ണത്തിൽ 1 ഗ്രാമിലൊക്കെ നന്നായിട്ട് പോകുന്ന ഡിസൈനാണിത്. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്ത് CSB ബാങ്കിൻ്റെ കാത്തലിക് സിറിയൻ ബാങ്ക് അതിൻ്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്കാണ് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പിൽ താഴെ കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ പ്യുവർ പഞ്ചലോഹത്തിൽ ചെയ്തിട്ടുള്ള 6 പിടി ബോക്സ് ചെയിൻ മാലയാണ്. ഇത് വേണ്ടവർ എത്രയും പെട്ടെന്ന് നമ്മൾ കോൺടാക്ട് ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഞ്ചലോഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഡിസൈൻസും നമ്മൾ പഞ്ചലോഹത്തിൽ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒരു ഡിസൈൻ വന്ന് ഓർഡർ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് ടൈം കൂടുതൽ എടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് വേണ്ടവരാണെങ്കിൽ നമ്മളൊന്ന് എത്ര പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അപ്പോൾ വാട്സാപ്പിൽ നമുക്കൊന്ന് മെസ്സേജ് അയച്ചിട്ട് വാട്സാപ്പ് കോൾ ചെയ്താൽ മതി. നോർമൽ കോൾ ചെയ്യരുത്, അത് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല. വാട്സാപ്പ് കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നിങ്ങൾക്ക് ഡിസൈൻസും റേറ്റുകളും ആദ്യം പേയ്മെൻറ്റ് ചെയ്യണം, എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്, എങ്ങനെ ഡെലിവറി ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമുക്കിത് താഴെ വാട്സാപ്പിൽ താഴെ കൊടുക്കുന്നത് അല്ല, നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അത് നമുക്കിനി മൂന്നാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ പഞ്ചലോഹത്തിൻ്റെ വീഡിയോയിലത്തെ മൂന്നാമത്തെ ഡിസൈൻ നമ്മുടെ ഉർവശിമാലയാണ്. 6 പിടി ഇറക്കമാണ്. നമുക്ക് ഉർവശി നമുക്ക് മാല മാത്രമല്ല പാദസരം അവൈലബിൾ ആണ്. വീതി കുറഞ്ഞതും ഈ വീതിയിലുള്ളതും വീതി കൂടിയ പാദസരങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ പ്യുവർ പഞ്ചലോഹത്തിലുണ്ടാക്കിയ ഉർവശി പാദസരമാണ്. ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ, ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കണ്ട് പർച്ചേസ് ചെയ്യാൻ അങ്ങനെ കണ്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ ഉർവശി മാലയാണ്, പഞ്ചലോഹത്തിലുണ്ടാക്കിയ ഉർവശി മാലയാണ്. അപ്പോൾ ഇത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സാപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമുക്കിനി അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. അപ്പോൾ അടുത്ത നാലാമത്തെ ഡിസൈനായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത് നമ്മളെ പഞ്ചലോഹത്തിൽ ചെയ്ത സീലോ മാലയാണ്. നമ്മൾ പക്ക ഗോൾഡ് ഫിനിഷിംഗ് ആണ്, ഹാൻഡ് മെയ്ഡാണ്. ഇത് പ്യുവർ പഞ്ചലോഹത്തിൽ ഉണ്ടാക്കിയോണ്ട് നല്ല ഫിനിഷിംഗ് ആയിരിക്കും. അപ്പോൾ നമ്മൾ മിക്ക ആൾക്കാർക്ക് ഇത് ഇടും തോറാണ് കളറ് നമ്മളൊരു 18 ക്യാരറ്റ് ഗോൾഡിൻ്റെ, അതായത് നമ്മൾ ഒരു 10-40 കൊല്ലം മുന്നത്തെ ഗോൾഡിൻ്റെ കളറുണ്ടല്ലോ, മഞ്ഞ കളറില്ലാത്തൊരു ഗോൾഡിൻ്റെ കളർ, അങ്ങനെ ആയി വരുന്നത് ഇടും തോറാണ്. അപ്പോൾ നമുക്കിതൊക്കെ വേറെ മറ്റ് അലർജി, സ്കിൻ അലർജി, മറ്റുള്ള അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിനി അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് നമ്മുടെ തണ്ടുമാലയില്ലേ, തണ്ടുമാലേൻ്റെ പ്ലെയിൻ വർക്കാണ്, ഉരുളിച്ചുള്ളതല്ല, പതിഞ്ഞിട്ടുള്ള വർക്കാണ്. നമ്മൾ പൂക്കിൽ കണ്ണിന്ന് പറയും. അപ്പോൾ അതിൻ്റെ പ്ലെയിൻ വർക്കാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ ആറുപൊടി മാല പ്യുവർ പഞ്ചലോഹത്തിലുണ്ടാക്കിയാണ്. അപ്പോൾ നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാൻ സാധിക്കും. നമ്മൾ വേറെന്താ പറയാനുള്ള, ഇതൊക്കെ നല്ല ഫിനിഷിംഗ് ആണ്. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെലിവറി ചെയ്ത് തരാം. അല്ലെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിൽ CSB ബാങ്കിൻ്റെ കാത്തലിക് സിറം ബാങ്ക്, അതിൻ്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്കാണ് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പിൽ താഴെ കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്ത് തരാവുന്നതാണ്. പിന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ പഞ്ചലോഹത്തിൻ്റെ ആറുപടി മാല ചെയ്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനാണ് മിക്ക ആൾക്കാരും. അതായത് ഒരു 1000 പേര് നമ്മളൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിൽ 800-900 പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസ് കാണുന്നത്. അപ്പോൾ പറ്റുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവും പുതിയ പുതിയ മാർക്കറ്റിൽ അപ്ഡേറ്റ് ആയിട്ടുള്ള ഓർണമെന്റ്സൊക്കെ നമ്മൾ കൈരളി ഗോൾഡ് എന്ന യൂട്യൂബ് ചാനൽ നമ്മൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.